ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൈപ്പക്ക, കൈപ്പങ്ങ, പാവലി, പാവക്ക എന്നൊക്കെ പറയുന്ന കയ്പുള്ള കൈപ്പക്ക കയ്പില്ലാതെ ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉപ്പേരി, തോരൻ എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ ഉപ്പേരി എന്ന് പറയും. പിന്നെ ഇതുകൊണ്ട് ഈ ഒരു വലിയൊരു പാവലാണ്, പാവക്കയാണ്. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിനായുള്ള സാധനങ്ങളാണിവ. പിന്നെ നമുക്ക് ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ വലിയുള്ളിയും കുറച്ചൊരു പിടി ചെറിയുള്ളിയും രണ്ട് മൂന്നാൽ പച്ചമുളകും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൊടുക്കാം. ഇനി അത് മൂത്ത് വരട്ടെ. കയ്പില്ലാതെ കയ്പക്ക വെക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഒട്ടും കയ്പുണ്ടാവില്ല. ഇത് വെറുതെ പുളി പറയുന്നതല്ല. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ട് കയ്പുണ്ടെങ്കിൽ, ആ ഉപ്പേരിക്ക് കയ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി മൂത്ത് വന്നപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്ത്, പച്ചമുളക് ഒന്ന് വാടി വന്നപ്പോൾ ആ ഒരു വലിയ ഒരു തക്കാളി കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി ചേർത്ത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ്, ഒരു ലേശം ഉപ്പും ആ സവാളയും കൂടെ അതിക്കിട്ട് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് വഴണ്ട് വരണ്ട, ഒന്ന് നല്ലോണം മിക്സ് ചെയ്താൽ നമുക്ക് നന്നായി കട്ടി കുറച്ചരിഞ്ഞെടുത്ത ആ വലിയൊരു പാവൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടി കുറച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇനി കൈപ്പക്കയും അത് കൈപ്പക്കയിലേക്കുള്ള ഉപ്പ് പൊടിയും അതിന്റെ മുകളിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഉടയൊന്നുമില്ല, കയ്പ്പ് തീരെ ഉണ്ടാവില്ല. ഈ പച്ച നിറമുള്ള കയ്പക്കൊക്കെ തന്നെ ഭയങ്കര കയ്പായിരിക്കും. കുറച്ച് വെള്ള നിറമുള്ള കയ്പൊക്കെ ആണെങ്കിൽ ഇത്ര കയ്പുണ്ടാവില്ല. ഇത് ഒരു തുള്ളി വെള്ളമില്ലാതെയാണ് പാകം ചെയ്തെടുക്കുന്നത്. നുറുക്കുന്നതിന് മുന്നെയാണ് കഴുകിയത്. വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കഴുകിയെടുത്തതാണ്. ഇട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കഴുകിയിട്ടില്ല. വെള്ളം തന്നെ തൊടിക്കാതെയാണ് പാകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് കയ്പില്ലാതെ ഇരിക്കുന്നത്. ഇപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്.
അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പടച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന്, 5 മിനിറ്റൊന്നും വേണ്ട, ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് ഒന്നും കൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വീണ്ടും അത് പരത്തി വെച്ച് തന്നെ ഒന്നും കൂടെ അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഒട്ടും കയ്പില്ലാത്ത ഉപ്പേരിയായിരിക്കും ഇത്. ആ തക്കാളിയുടെ പുളിയും എല്ലാം കൂടെ ചേർന്നിട്ട് തീരെ കയ്പുണ്ടാവില്ല. ചിലരൊക്കെ പറയും കയ്പൊക്കെ ആ പച്ചക്കയ്പൊക്കെ കഴിച്ചിട്ട് ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചു, ഇങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചിട്ട് കഴിക്കാൻ പറ്റണില്ല എന്ന് പറയും. ആ കയ്പ തന്നെ ഉണ്ടാവില്ല. എങ്ങനെയാണ് പാകം ചെയ്താൽ തിളപ്പിച്ചൂറ്റും വെള്ളം കളിയൊക്കെ വെള്ളം പാർന്ന് വേവിക്കുകയൊക്കെ ചെയ്താൽ തന്നെയാണ് കയ്പൊക്കെ കഴിക്കുക. ഇങ്ങനെ പാകം ചെയ്താൽ ഒട്ടും കഴിക്കൂല കേട്ടോ. എന്തായാലും എന്റെ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇങ്ങനെയൊന്ന് തുറന്ന് വെച്ചും കൊടുത്താൽ ഒന്ന് നീര് വലിഞ്ഞ് നല്ല ഉണങ്ങി വലിവുള്ള ഉപ്പേരിയായിരിക്കും. കുറച്ച് നേരം ഇങ്ങനെയും കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ അടച്ച് വെക്കാം. ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ അതിന്റെ ആവിയും പോവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ പാകം ചെയ്ത് കഴിച്ചിട്ട് കയ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഇങ്ങനെ പാകം ചെയ്ത് നോക്കുക. പിന്നെ എന്തായാലും കഴിക്കൂല, കയ്പക്ക കഴിക്കൂല. കയ്പക്ക, പാവൽ, പാവക്ക എന്നൊക്കെയാണ് എന്റെ അറിവിൽ ഇതിന്റെ പേര്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.